ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പെസഹ വ്യാഴാഴ്ചയാണ്. എൻ്റെ ഫ്രണ്ട് ജിനു പെസഹ അപ്പം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനെടുത്ത വീഡിയോ ഇത്. ഞാനിത് ഫസ്റ്റ് ടൈമാണ് കാണുന്നതും കഴിക്കുന്നതും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്ന നമുക്ക് കണ്ടു നോക്കിയാലോ. ഇത് നല്ല വൃത്തിയോടെയും ഭക്തിയോടെയും ഉണ്ടാക്കേണ്ട ഒരപ്പമാണ്. ഇപ്പം നമ്മൾ ഒന്നര കെ ജി അരിപ്പൊടിയാണ് എടുത്തത്. ഒരു കൈപ്പിഴി നിറയെ ചെറിയുള്ളി എടുത്തു വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ഒരു തുടം മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. അമ്പത് ഗ്രാം ജീരകം എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ പൊടിച്ച ജീരകമാണ് എടുത്തത്. പൊടിക്കാത്ത ജീരകം നമുക്ക് ഇതിൻ്റെ കൂടെ അരച്ചെടുക്കാനും പറ്റും. ജീരകവും ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടി മിക്സിയിലൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. ഇതൊക്കെ ഇവിടെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇരുന്നൂറ് ഗ്രാം പൊടിച്ച ഉഴുന്നിൻ്റെ പൊടിയാണിത്. സാധാരണ ഉഴുന്ന് കുതിർത്ത് വെച്ചിട്ട് അരച്ചിട്ടാണ് ഇതിൽ ചേർക്കുന്നത്. നമ്മളിവിടെ പൊടിയാണ് എടുത്തത്, ഉഴുന്നിൻ്റെ പൊടി. ഇതിലേക്കിനി കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിത് ഒന്ന് അരച്ചിട്ട് കൊണ്ടുവരാം. ഈ ഒരു കട്ടിയിലാണ് എടുക്കേണ്ടത്. ഇതിലേക്ക് നമ്മൾ മൂന്ന് തേങ്ങയാണ് എടുക്കുന്നത്. തിളപ്പിച്ച ആറിയ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കുഴക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, അതിനനുസരിച്ച് ചേർത്താൽ മതി. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിലോട്ട് ഒരു തേങ്ങ ചേർത്തിട്ടുണ്ട്. അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ തേങ്ങയും കൂടി ചേർത്തിട്ടുണ്ട്. അതും കൂടെ മിക്സ് ചെയ്യാണ്. മൂന്നാമത്തെ തേങ്ങയും കൂടി ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് തിളപ്പിച്ചാറിയ വെള്ളം കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൈകൊണ്ട് നന്നായി ആ തേങ്ങയൊക്കെ തിരുമ്മി ഇതിലോട്ട് ചേർക്കണം. തേങ്ങയെല്ലാം മിക്സ് ആയിട്ടുണ്ട്. ഇതിലോട്ട് ഉഴുന്ന് അരച്ചതും കൂടി ചേർക്കുന്നുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഉഴുന്ന് ഇത്ര ബാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് പിന്നെ ആവശ്യം വരും പാലുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അരച്ച് വെച്ച ഉള്ളിയും ചേർക്കുന്നുണ്ട്. ഇതും കുറച്ച് ബാക്കി വെക്കണം പിന്നത്തേക്ക്. ഇതെല്ലാം ചേർത്ത് നന്നായി കുഴക്കണം. ഇതിവിടെ കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ്. ഇത് ലൂസായിട്ട് ഉണ്ടാക്കുന്നവരുമുണ്ട്. ഇവരെ നാട്ടിൽ ഈ ഒരു കട്ടിയിലാണ് ഉണ്ടാക്കാറ്. ഉള്ളി വെളുത്തുള്ളി മിക്സൊക്കെ കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ലാസ്റ്റ് ആവശ്യമുണ്ട്. ഇങ്ങനെ കുഴക്കുമ്പോൾ ലൂസായി പോയെങ്കിലാണ് കുറച്ച് അരിപ്പൊടി ചേർക്കേണ്ടത്. ഇതിപ്പം പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഇതേ നമ്മുടെ പോളൂട്ടൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഹായ് പോലു.
ഹായ് ഹായ്.
ഹായ്. ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഡയലോഗ് കാച്ചു അതല്ലേ? നമ്മളെന്താ ഉണ്ടാക്കുന്നത് പോളു?
അച്ചപ്പം.
നോ, Indri Appam.
Indri Appam.
നാട്ടിൽ നിന്ന് മമ്മി ഉണ്ടാക്കാറുണ്ടോ? ഉണ്ടാക്കാറില്ല.
മമ്മിക്ക് അത് അലർജിയാ.
അലർജി മമ്മി കേൾക്കണ്ട. ഇനി ഇലയിൽ പരത്തി വെക്കാൻ പോവുകയാണ്. പറഞ്ഞോ.
ആദ്യം നമ്മൾ പെസഹാപ്പമാണ് ഉണ്ടാക്കുന്നത്. അതിന് നാട്ടിൽ വാഴയില വെട്ടി വെയിലത്ത് വെച്ച് വാട്ടും. വാട്ടിയിട്ട് നല്ല തുണി വെച്ച് തുടച്ചെടുക്കണം. ആദ്യം പെസഹാപ്പത്തെ തുടങ്ങി പിന്നെയാണ് Indri Appam ഉണ്ടാക്കി തുടങ്ങുന്നത്.
ഇതേപോലെ ഉരുട്ടിയെടുക്കണം.
വെള്ളം തൊട്ടാൽ ഒന്നും കൂടി നല്ല പയം പരന്ന് വരും വേണമെങ്കിൽ. തൊടൂല.
മപ്പായൊന്നും തൊട്ട് കണ്ടിട്ടില്ല ഞാൻ. വൈകുന്നേരം അപ്പം മുറിക്കാനുള്ള പെസഹാപ്പമാണ് ഞാനിവിടെ ഉണ്ടാക്കിയത്. അതിലേക്ക് കുരിശാകൃതിയിൽ കുരുത്തോല വയ്ക്കും. ഇത് ഓശാന ഞായറാഴ്ച പള്ളിയിൽ നിന്ന് പ്രാർത്ഥിച്ച് കെട്ടുന്നതാണ്. ഇലയ്ക്ക് നീളമില്ലല്ലോ ഇവിടെ.
ഇതുപോലെ വേറൊരു ഇലയും വെച്ചിട്ട് കവർ ചെയ്യണം. എന്നിട്ട് നമ്മൾ
ഇല കുറവാ കുറവായതുകൊണ്ട് മാത്രമാണ്. നാട്ടിലാണെങ്കിൽ നമുക്ക് വലിയ ഇല കിട്ടും.
ആ
ഇവിടെ നമുക്കത് സാധ്യമല്ലാത്തത് കൊണ്ട്
കുരുത്തോല വെച്ച് കെട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് ആവിക്ക് വേവിക്കാൻ പോവാണ്. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് Indri Appam.
ഇപ്പോൾ ഉണ്ടാക്കിയത് പെസഹ വ്യാഴാഴ്ച വൈകുന്നേരം പെസഹാപ്പവും പാലും ചേർത്ത് കഴിക്കാൻ വേണ്ടിയാണ്. അതിൻ്റെ ബാക്കി വരുന്നത് വെച്ച് നമ്മൾ Indri Appam ഉണ്ടാക്കും. ഇൻട്രിയപ്പവും പാളയം കുടം പഴവും നാട്ടിൽ പെസഹായ്ക്ക് മാത്രം നമ്മൾ ഉപയോഗ ഉണ്ടാക്കി കഴിക്കുന്നതാണ്. ഒന്നുണ്ടാക്കി നോക്കൂ, അതിൻ്റെ ടേസ്റ്റ് വേറെ ഒന്ന് തന്നെയാണ്. ഇലയില്ല ചേച്ചി, അതാണ് മനസ്സിലായി. ഇല ഇല വേണം ഇതിന്. നടുക്കിങ്ങനെ വെക്കും. ഇത് ഇങ്ങനെ മടക്കി മടക്കി വെക്കുന്നത്.
ഓ, അതങ്ങനെ മടക്കണോ ഇനി?
ഇല നാല് സൈഡിൽ നിന്ന് ഇത് കവർ ചെയ്യണം ശരിക്കും.
Indri Appam
നമ്മളിത് പരത്തും. പരത്തിയിട്ട് ഈ സൈഡിൽ നിന്ന് ഒന്ന്, ഈ സൈഡിൽ നിന്ന് ഒന്ന്, ഈ മേളിൽ നിന്ന് ഒന്ന്, താഴെ നിന്ന് ഇങ്ങനെ ഇത് ഓരോന്നോരോന്ന് പരത്തിയെടുക്കണം.
ഒട്ടിച്ചു കൊടുക്കും. താഴേന്ന് എന്നിട്ട് പുഴുങ്ങുക.
ഇത് പുഴുങ്ങും.
അങ്ങനെ നമ്മളിതാ എല്ലാ ഇലയിൽ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ആവിക്ക് വെക്കാൻ പോവുകയാണ്. ആദ്യം വെക്കുന്നത് കുരിശപ്പം അല്ലേ? ആ കുരിശപ്പമാണ് ആദ്യം വെക്കുന്നത്, പുഴുങ്ങുന്നത്. അപ്പച്ചമ്പ് ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്തിനിങ്ങനെ വെക്കുന്നത്?
ഇടയ്ക്ക് ആവി കയറാൻ വേണ്ടി നമ്മൾ, കാരണം ഇത് അടുത്തടുത്ത് വെക്കുമ്പോഴത്തേനും എല്ലാം കൂടെ വേവാനുള്ള ബുദ്ധിമുട്ട് വരും. അപ്പം നമ്മൾ വാഴയിലയുടെ നാര് വെച്ച് കുരിശപ്പം വെച്ച് അതിൻ്റെ മേളിൽ സ്പൂണോ വല്ലതും വെച്ച് സെപ്പറേറ്റ് ചെയ്യണം നടുവ്.
നാര നാരായി ആ ഇലയുടെ നടുഭാഗം, ആ തണ്ട് പോലത്തെ ഭാഗം കട്ട് ചെയ്ത് വെച്ചതാണ്. വെച്ചോ, മൂന്നെണ്ണം വെക്കുന്ന. എത്ര സമയം എടുക്കും ഇത്?
ഇത് വേവാൻ പതിനഞ്ച് മിനിറ്റ് കഴിയും.
പതിനഞ്ചോ ഇരുപത്? നമുക്ക് നോക്കാം അല്ലേ? പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം. അപ്പോൾ ഒരു സെറ്റ് ഇടാൻ റെഡിയാകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ Indri Appam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ പൊട്ടിച്ചെടുക്കാം.
ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പെസഹായുടെ പാലാണ്. ഒന്നര തേങ്ങയുടെ പാലാണ് എടുത്തിട്ടുള്ളത്. അത് ഒന്നാം പാലും രണ്ടാം പാലും എല്ലാം ഉണ്ട്. പിന്നെ ഒരു മൂന്ന് കഷ്ണം ശർക്കര ഇവിടെ പൊടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ബാക്കി വെച്ച ഉള്ളീൻ്റെ മിക്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇനി ഇതിൽ തേങ്ങാപ്പാലിൽ ആ തേങ്ങാപ്പാലിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. ശർക്കര പൊടിച്ചത് മൂന്നാം പാലിലിട്ടിട്ട് നമ്മൾ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഈ കട്ടയിലൊന്ന് ഉടച്ചു കൊണ്ടുവരണം. ശർക്കര പൊടിയാണെങ്കിൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. ശർക്കര മെൽറ്റാകാൻ വേണ്ടിയിട്ട് മൂന്നാം പാലിൽ നമ്മൾ ഇതൊക്കെ ഒന്ന് മെൽറ്റാക്കി എടുക്കണം. ഫ്ലെയിം കുറച്ച് വെച്ച് ഒന്നാം പാലും കൂടി ഇതിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. തിള വരുമ്പോൾ ഓഫ് ചെയ്യാം നമുക്ക്.
എനിക്ക് ഒരു സാധനം ഇട്ടില്ല, എനിക്കൊന്നും വേണ്ടേ?
ജീരകം ഉള്ളി ഒക്കെ മിക്സ് ആയിട്ടുള്ള ബാക്കി വെച്ചത് അതും കൂടി ചേർക്കുന്നുണ്ട്. ഇതിലോട്ടിനി ഓലയിടും കുരിശാകൃതിയിൽ.
കുരിശാകൃതി.
അപ്പം നമ്മൾ ഇതിലോട്ട് ബാക്കി വെച്ചിരിക്കുന്ന ഉഴുന്ന് അരച്ചതും വെളുത്തുള്ളി, ഉള്ളി, ജീരകത്തിൻ്റെ ഒക്കെ മിക്സ് എല്ലാം ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കണം. ചെറിയൊരു തിള വരുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ഇതൊന്ന് കുറുകാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം നോക്കിയിട്ട് ശർക്കര പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പത്തിനുള്ള പാലിവിടെ റെഡി ആയിട്ടുണ്ട്. വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഞാലിപ്പൂവൻ പഴം ചെറുതായി കട്ട് ചെയ്തിടുന്നുണ്ട്. പഴം ഇടുന്നവരുമുണ്ട്, ഇടാത്തവരുമുണ്ട്.
എത്ര നേരത്തെ പണി.
അപ്പം മുറിക്കാൻ പോവുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ട് ഗ്ലാസ്സിലിങ്ങനെ പെസഹ പാലിങ്ങനെ എടുത്തു വെക്കും. എത്ര ആൾക്കാരുണ്ട് അതിനനുസരിച്ചിട്ട്.
വീട്ടിലെ കുടുംബനാഥനാണ് അപ്പം മുറിക്കുന്നത്. അപ്പം മുറിച്ചതിന് ശേഷം കുടുംബനാഥൻ വീട്ടിലെ ഏറ്റവും മൂത്തയാൾ തൊട്ട് പ്രായം കുറഞ്ഞ ആൾ വരെയുള്ള ആൾക്ക് വലത് കയ്യിൽ അപ്പം കൊടുക്കും. പിന്നെ ഇൻട്രിയപ്പവും പഴവും കൂടെ ഞങ്ങളിതിൻ്റെ സൈഡായിട്ട് കഴിക്കും.
ജിനു ഫാമിലിയും അപ്പം മുറിക്കാൻ പോവുകയാണ്. അപ്പം നമ്മളിതുണ്ടാക്കിയത് പെസഹ വ്യാഴാഴ്ചയാണ്. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ നേരുന്നു. അപ്ലോഡ് ചെയ്യുമ്പം ഇത് ലേറ്റാവും, എന്നാലും ഇന്നത്തെ ദിവസം എല്ലാവർക്കും ആശംസ നേരുന്നു. See you next time. Bye.